ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വൈകുന്നേരങ്ങളിൽ ചപ്പാത്തിയും കറിയും ഒക്കെ പുട്ടൊക്കെ കഴിച്ച് മടുത്തവർക്ക് പറ്റിയൊരു അടിപൊളി സാൻഡ്വിച്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ട്, കുറച്ചെടുത്താൽ മതി. അതിനുശേഷം അതിലേക്ക് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, ഉപ്പ്, ഓക്കെ, ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്നവർക്ക് ഇഷ്ടമാണ്. എനിക്ക് ആ ഫ്ലേവർ അതിലേക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ നാരങ്ങ നീര്, ഉപ്പ്, ഇത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ആക്കിയിട്ട് നമ്മൾ ചിക്കനിൽ പുരട്ടിയിട്ട് അപ്പം തന്നെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ, ഇപ്പോഴത്തെ ഈ ഒരു കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടം. പുറത്ത് നീ പറഞ്ഞ പോലെ നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന സാൻഡ്വിച്ചിൽ അതൊന്നും ശരിക്കും നല്ലതല്ല, അത് നല്ലതല്ല. നമുക്ക് തന്നെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും സിമ്പിളായിട്ട് കേട്ടോ. അപ്പോൾ അതേ ഞാനതേ മിക്സാക്കി ഇതെല്ലാം മസാല പുരട്ടി വെക്കാൻ പോവാണ്. ഇതുണ്ടെങ്കിൽ ഒരെണ്ണം കഴിച്ചാൽ മതി, വയറ് നിറയും. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ല. ചിക്കനൊക്കെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും. പിന്നെ ടക്ക് അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ സംഭവം നേരിട്ട് റെഡിയായി കൊണ്ടിരിക്കുന്നു. അതെ, അപ്പോൾ കുഴച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നേരെ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെക്കണമൊന്നുമില്ല, വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് ആയിക്കോളും. അതേ ഇപ്പോൾ ചെറിയ ചെറിയ കഷ്ണം അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് വെന്ത് വന്നോളും കേട്ടോ. അപ്പോൾ അതേ ഇതെങ്ങനെ ആയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ, ഇത് വറുത്തെടുത്ത ശേഷം ഇതിൻ്റെ എല്ല് മാറ്റിയിട്ട് നമ്മളൊന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയും ചെയ്യണം ചിക്കൻ കേട്ടോ. അപ്പോൾ പക്ഷെ അത് അങ്ങനെ ആയിക്കോട്ടെ. ഇനി അടുത്ത് നമുക്കിതിൽ മയോണൈസ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇടുന്നുണ്ട്. മയോണൈസ് എഗ്ലെസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഓയിൽ ഫ്രീ ആയിട്ട് പാല് വെച്ചിട്ട് പനീർ നമ്മളെ തിളപ്പിച്ച് അങ്ങനെയും ചെയ്യുന്നുണ്ട്. ആ മെത്തേഡിലും ചെയ്യാം. അത് കുറച്ച് സമയം എടുക്കുന്നതാണ്. അപ്പോൾ എനിക്കിത് ഇപ്പം തന്നെ കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ അതേ വെളുത്തുള്ളി, പിന്നെ ഒരു മുട്ടയുടെ വെള്ള എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് ഉപ്പ്, കുറച്ച് പഞ്ചസാര, അതുപോലെ തന്നെ നാരങ്ങ നീര്, പിന്നെ കുരുമുളക് പൊടി ചേർക്കണ്ട. അതുകൊണ്ട് തന്നെ മയോണൈസിന് കളർ കുറവായിരിക്കും. ഞാൻ കുരുമുളക് പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ കുരുമുളക് പൊടി, നാരങ്ങ നീര്, ഇതേ കുരുമുളക് പൊടി ചേർത്തു. പിന്നെ ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കുറച്ച് കുറച്ചായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെക്കില്ല നമ്മൾ. അതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറിനകത്ത് തന്നെ നമ്മളത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഉണ്ടാക്കി ഉടനെ ഫ്രിഡ്ജിലങ്ങ് വെക്കും. പിന്നെ അതിന് ശേഷം ഒരു നമ്മുടെ ഈ ചിക്കനും ഒക്കെ ആയി കഴിയുമ്പോഴേക്കും അതെടുത്തിട്ട് നമ്മൾ കഴിക്കുക ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്ത് മയോണൈസ് കൊണ്ടുവന്നിട്ട് നല്ല കട്ടിയുള്ള മയോണൈസ് കണ്ട ക്രീമി ടെക്സ്ചറാണ്. അപ്പോൾ ഇത് ആ ഒരു സ്പൂണിൽ ചിക്കൻ ഇളക്കിയ സ്പൂണാണ് അത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ഇത് ഇതിലേക്ക് വന്നിരിക്കുന്നത്, മയോണൈസിൽ ആ ഒരു കളറ് വന്നിട്ട് ഇപ്പം ഞാൻ ആ സ്പൂണിൽ. അപ്പോൾ ഇതെടുത്ത് ഞാൻ നേരെ അങ്ങോട്ട് ഫ്രിഡ്ജിലങ്ങ് വെക്കും. എന്നിട്ട് നമുക്ക് ഈ ഒരു കുബൂസ് ഉണ്ടാക്കാൻ ഇത്തിരി സമയം എടുക്കും, അരമണിക്കൂർ. ആ സമയത്തിനുള്ള അത് ആ മയോണൈസ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഇനി നമുക്കിതേ ഞാൻ മൈദാ മാവിൽ കുറച്ച് അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് അര സ്പൂൺ പഞ്ചസാര, ഒരു അര സ്പൂൺ ഈസ്റ്റ്, നേരിയ ചൂടുവെള്ളം, ഇതെല്ലാം കൂടി ചേർത്ത് കുഴച്ച് 2 മണിക്കൂർ വെച്ചിട്ട് എടുത്തിരിക്കണം. എടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്തിട്ട് ദേ പരത്തി എടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുബൂസാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, പെർഫെക്റ്റ് പറഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഇത് വേണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ മൈദാമാവിന് പകരം ഗോതമ്പ് പൊടി ചേർക്കാം. നല്ല ഹെൽത്തിനും നല്ലതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമുക്ക് കടയിലിപ്പോൾ ഷവർമ്മ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന സംഭവം അല്ലെങ്കിൽ സാൻഡ്വിച്ച് എന്ന് കിട്ടുന്നത് ചപ്പാത്തിയിലല്ല കിട്ടുന്നത്, കുബൂസിലൊക്കെ കിട്ടുന്നത് കണ്ടതേ. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുബൂസ്, ഓയിലില്ലാത്ത നമ്മുടെ കുബൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് നമ്മുടെ കുക്കുംബറും സവാളയും നാരങ്ങ നീരൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചിക്കൻ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത ചിക്കൻ ബോൺ മാറ്റിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ മയോണൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കുബൂസ് എടുക്കുക. നമുക്ക് ഇങ്ങോട്ട് അടിപൊളിയായിട്ട് നമുക്കിത് ചടയെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് എന്താണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട് നമ്മുടെ കുബൂസ്. അതുകൊണ്ട് നമുക്കിതിങ്ങനെ തുറക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ പോക്കറ്റ് പോലെ തുറക്കാം. ഇതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള കുബൂസ് എന്ന് പറഞ്ഞാൽ കണ്ടോ. ഇങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റും. തുറന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഈ മയോണൈസ് അങ്ങോട്ട് ഇടുക. പിന്നെ ഈ ഫില്ലിങ്സുകൾ, ആവശ്യമുള്ള ഫില്ലിങ്സുകൾ, നിങ്ങൾക്കിപ്പോൾ ഫുള്ളായിട്ട് ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ചിക്കനും മയോണൈസും സവാളയും മാത്രം ഇട്ടിടുക. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ ഇത്രയും ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ലെങ്കിൽ ആ കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ചി പിച്ചി എടുത്താലും മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് സംഭവം റെഡിയായി. നമുക്കിതിൽ കുബൂസ് ഉണ്ടാക്കിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ചപ്പാത്തി ആക്കാം. പക്ഷേ ചപ്പാത്തി ആണെങ്കിലും നമുക്ക് മാവ് കുഴക്കണം, പരത്തിയെടുക്കണം. പിന്നെ ബ്രെഡാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല. കുബൂസാണെങ്കിൽ നമുക്ക് മാവ് കുഴച്ച് 2 മണിക്കൂർ വെച്ചിട്ട് പരത്തിയെടുക്കണം. അത്ര ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാ ഫില്ലിങ്സുകളും ഇട്ട് മടക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇങ്ങനെ സെറ്റാക്കി ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫില്ലിംഗ് ആണ്. പിന്നെ വെജിറ്റബിളും ഉണ്ട്, ചിക്കനുണ്ട്, എല്ലാം ഉണ്ട്. ദേ അപ്പം കട്ട് ചെയ്ത് വെച്ചപ്പോൾ ദേ ഇങ്ങനെ ഇരിക്കുന്നു കണ്ടോ. ദേ അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചെയ്ത് നോക്കൂട്ടോ, സൂപ്പറാണേ.